ക്ഷീരകർഷകർ നാടിന്റെ നട്ടെല്ലാണെന്നും നാടിന്റെ സമഗ്രമാറ്റം സ്ഥിരമായി നിലനിർത്താൻ ക്ഷീരമേഖലയ്ക്ക് സാധിച്ചുവെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ക്ഷീരവികസന വകുപ്പ് ഇടുക്കി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇടുക്കി ബ്ലോക്ക് ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പാൽ ഉൽപാദന രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാൻ നാം വലിയ മുന്നേറ്റം നടത്തി. കേരളത്തിൽ 3600-ലധികം ക്ഷീരസംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
2,75,000-ത്തിലധികം കർഷകർ സജീവ സാന്നിധ്യമായി ക്ഷീരമേഖലയിലുണ്ട്. ഗുണമേന്മ ഉറപ്പാക്കി 20 ലക്ഷം ലിറ്റർ പാൽ പ്രാദേശിക വിപണിയിലായതിനു ശേഷം 15 ലക്ഷം ലിറ്റർ പാൽ മിൽമയ്ക്ക് കൊടുക്കുന്നു. ഇതര സംസ്ഥാനത്തു നിന്നുള്ള പാലിന്റെ ഗുണമേന്മയും ചെക്ക് പോസ്റ്റിൽ തന്നെ പരിശോധിക്കുവാനുള്ള സംവിധാനവുമുണ്ട്. കർഷകരുടെ താൽപര്യം സംരക്ഷിച്ച സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കിയുള്ള പ്രവർത്തനമാണ് ഇടുക്കി ജില്ലയിൽ നടപ്പിലാക്കുന്നത്. ത്രിതല പഞ്ചായത്തുകൾ തീറ്റപ്പുൽ കൃഷി, കാലിത്തീറ്റ തുടങ്ങിയവയ്ക്ക് സബ്സിഡി നൽകി മേഖലയ്ക്ക് മികച്ച പിന്തുണയാണ് നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ പ്രാദേശിക വിപണിയിലായതിനു ശേഷം 15 ലക്ഷം ലിറ്റർ പാല് മിൽമയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ഥിതി ഇന്ന് കേരളത്തിലുണ്ട്. പാലിന്റെ ഗുണമേന്മയെ സംബന്ധിച്ചിട്ടുള്ള പരിശോധനകൾ, അത് എത്രത്തോളം സ്വീകാര്യമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നടത്തുന്ന പരിശ്രമമൊക്കെ നടക്കുമ്പോഴും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഗുണമേന്മ കുറവുള്ള പാൽ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം, ചെക്ക് പോസ്റ്റുകൾ, അതെല്ലാം നിയന്ത്രിച്ചുകൊണ്ടാണ് നമ്മൾ ഈ രംഗത്ത് മുന്നേറുന്നത്.
മണിയാറൻകുടി സെന്റ് മേരീസ് ചർച്ച് പാരീഷ് ഹാളിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ബെറ്റി ജോഷുവ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പരിപാടിയിൽ 2 പതിറ്റാണ്ടായി പാലളവ് നടത്തുന്ന മണിയാറൻകുടി ക്ഷീരസംഘത്തിലെ മുതിർന്ന ക്ഷീരകർഷകനായ 91 വയസ്സുള്ള തങ്കപ്പൻ ഒഴാങ്കലിനെ അടക്കമുള്ളവരെ ആദരിച്ചു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ്, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson KG Sathyan, Vazhathope ഗ്രാമപഞ്ചായത്ത് vice president mini Jacob, block panchayat member Ancy Thomas, Vazhathope ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിജി ചാക്കോ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിയമ്മ ജോയി, കാമാക്ഷി പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സോണി ചെള്ളാമടം തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Idukki.